പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവരല്ലേ? ഈശോയെ മുട്ടുകുത്തി നിലവിളിച്ച് നിറകണ്ണുകളോടെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റുപറയുന്നവരല്ലേ? പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ ദൈവത്തെ വിളിച്ചിട്ടും സ്വർഗത്തിലെ കവാടങ്ങൾ അടയ്ക്കപ്പെട്ടിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിനുള്ള കാരണങ്ങൾ നിങ്ങൾ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും സ്വർഗത്തിലെ കവാടങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത് പോലെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് മാലാഖമാരെ പിന്തിരിപ്പിക്കുന്ന വാക്കുകൾ പ്രാർത്ഥനാ സമയങ്ങളിൽ നിങ്ങൾ ചൊല്ലുന്നത് കൊണ്ടാണ്. നിങ്ങളിലേക്ക് ഇതിനകം വന്നു ചേരേണ്ട അനുഗ്രഹങ്ങൾ തടയപ്പെടുന്ന വാക്കുകൾ പ്രാർത്ഥനാ സമയങ്ങളിൽ നിങ്ങൾ അറിയാതെ പോലും ഉപയോഗിക്കുന്നുണ്ടാവും. ഇങ്ങനെയുള്ള 3 വാക്കുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുകയും പ്രാർത്ഥനാ സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം. ഈ 3 വാക്കുകൾ ചിലർക്ക് ആത്മീയമായി തോന്നിയേക്കാം, പക്ഷേ സത്യത്തിൽ അവ വിഷം വഹിക്കുന്നവയാണ്. നിങ്ങളത് പറയുമ്പോൾ പിശാച് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളത് പറയുമ്പോൾ നിങ്ങളുടെ ആത്മീയ അധികാരങ്ങൾ കവർന്നെടുക്കപ്പെടുകയാണെന്ന് സാത്താൻ അറിയാം. ആ 3 വാക്കുകൾ എന്താണെന്നും ഇനി മുതൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ആ വാക്കുകൾ പറയാതിരിക്കാനും നിങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കണം. അതിനു മുൻപ് ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇനി ഞാൻ പറയാൻ പോകുന്ന അതിശക്തമായ ഈ ദൈവവചനം കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുകയും ആമേൻ ചൊല്ലാൻ മറക്കാതിരിക്കുകയും ചെയ്യുക. യേശു ക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി അർപ്പിച്ചതോടെ നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, മിക്ക ആളുകളും കരുതുന്നത് പ്രാർത്ഥന എന്നത് ദൈവത്തോട് സംസാരിക്കുക എന്നത് മാത്രമാണെന്നാണ്. പക്ഷേ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ആത്മാവ് ദൈവത്തിലേക്ക് അടുക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഡാനിയേൽ 10-ാം അധ്യായം നോക്കൂ. ഡാനിയേൽ പ്രാർത്ഥിച്ചു. ആദ്യ ദിവസം മുതൽ തന്നെ ദൈവം അവനെ കേട്ടു. എന്നാൽ ആത്മീയ മണ്ഡലത്തിൽ നിന്ന് ദൈവം അവനൊരു ഉത്തരം നൽകിയത് 21 ദിവസം കഴിഞ്ഞാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വാക്കുകളെല്ലാം സ്വർഗത്തിൽ എത്തിച്ചേരണമെന്നില്ല. വിശുദ്ധതയുള്ള വാക്കുകൾ നിങ്ങൾ ചൊല്ലണമെന്നുമില്ല. പലപ്പോഴും വിശുദ്ധമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് തെറ്റാവുകയും നമ്മുടെ പ്രാർത്ഥനകളെ അട്ടിമറിക്കുകയും ചെയ്യപ്പെടുന്നു. മാർക്കോസ് 11:24 യേശു അത് വ്യക്തമാക്കി. പ്രാർത്ഥനയിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കുക, അത് നിങ്ങളുടേതായിരിക്കും. വിശ്വാസം, സമ്പൂർണമായ വിശ്വാസം, ഭാഗിക വിശ്വാസമല്ല, സംശയം കലർന്ന വിശ്വാസമല്ല. ദൈവത്തിനെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ തടയാൻ ആർക്കും കഴിയില്ലെന്ന് പിശാചിനറിയാം. അതിനാൽ അവൻ സൂക്ഷ്മമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തിയെ തടയാനുള്ള കാര്യം നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിലൂടെ നിങ്ങളുടെ പ്രാർത്ഥന ദുർബലമായി മാറുന്നു. ആദ്യത്തെ അപകടകരമായ വാക്കാണ് എങ്കിൽ. എങ്കിൽ എന്ന വാക്ക് കഴിയുമെങ്കിൽ, പറ്റുമെങ്കിൽ, സാധിക്കുമെങ്കിൽ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥനാ സമയങ്ങളിൽ അറിയാതെ ഉപയോഗിച്ചു പോരുന്നു. എങ്കിൽ എന്ന പദം ഇങ്ങനെ പലതവണ നമ്മൾ പ്രാർത്ഥനാ സമയങ്ങളിൽ ഉപയോഗിക്കുന്നു. അത് നമുക്ക് ഈശോയോടുള്ള വിശ്വാസക്കുറവിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ബൈബിളിൽ പറയുന്നുണ്ട്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് കടന്നു പോകട്ടെ. ഇങ്ങനെ യേശു തന്നെ പറയുന്നുണ്ട് മത്തായി 26:39. എന്നാൽ യേശു പിതാവിനെ സംശയിക്കുന്നതായിരുന്നില്ല. അവൻ ദൈവത്തിൻ്റെ ശക്തിയെ ചോദ്യം ചെയ്യുകയുമായിരുന്നില്ല. അവൻ കീഴടങ്ങുകയായിരുന്നു. അതേ ശ്വാസത്തിൽ തന്നെ അവൻ പറഞ്ഞു, എന്നിട്ടും ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയല്ല, അത് അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ നടക്കട്ടെ എന്ന്. അവൻ്റെ വാക്കുകൾ അനുസരണമായിരുന്നു, അവിശ്വാസമായിരുന്നില്ല. നമ്മളിൽ മിക്കവരും യേശു ചെയ്യുന്നത് പോലെ എങ്കിൽ എന്ന പദം ഉപയോഗിക്കുന്നില്ല. നമ്മളത് ഊന്നുവടി പോലെയാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമെങ്കിൽ സുഖപ്പെടുത്തേണമേ. ദൈവമേ, നിന്റെ ഇഷ്ടമാണെങ്കിൽ എന്നെ സഹായിക്കണമേ. ദൈവമേ, പിതാവേ, ജീവിതത്തിൽ എനിക്ക് നീ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നീ വാതിലുകൾ തുറന്നു തരണമേ. ഇങ്ങനെയൊക്കെ എളിമയോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇത് വിശ്വാസമല്ല. ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്ന് കരുതി കണ്ണടച്ച് അമ്പെറിയുന്നത് പോലെ ഒരുതരം മടിയാണ് ഈ പ്രാർത്ഥനാ രീതി. യാക്കോബ് 1:6-7 തിരുവചനങ്ങൾ ഇത് നേരിട്ട് പറയുന്നു. സംശയിക്കാതെ വിശ്വാസത്തോടെ ചോദിക്കുക. കാരണം സംശയിക്കുന്നവൻ കാറ്റിനാൽ ആടി ഉലയുന്ന കടൽ തിരമാല പോലെയാണ്.
ആ വ്യക്തി കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. യോഹന്നാൻ 14:13 പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തു ചോദിച്ചാലും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാനത് ചെയ്യും. അത് ഒരു പക്ഷേ അല്ല. ആയതിനാൽ ഇന്നു മുതൽ ആത്മവിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ വാക്ക് ഒരു പക്ഷേ, മേ ബി. വേരില്ലാത്ത വിശ്വാസം വെളിപ്പെടുത്തുന്ന ഒരു വാക്കാണ് ഇത്. പ്രിയമുള്ളവരെ, എബ്രായർ 13:8 ഇങ്ങനെ പറയുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുപോലെയാണ്. വിശ്വസിക്കുന്നവന് എല്ലാം സാധ്യമാണ്. നമ്മളിൽ പലരും ദൈവത്തോട് പറയുന്നത് ഇങ്ങനെയാണ്, ഒരു പക്ഷേ കർത്താവ് എന്നെ വിടുതൽ ചെയ്യും. അങ്ങനെ പറയാതെ, കർത്താവേ, നീ ഇതുവരെ വിടുതൽ ചെയ്ത വാഗ്ദാനം ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അവരുടെ പിതാവ് ആരാണെന്നറിയുന്ന ഒരാളായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനാ സമയങ്ങളിൽ ഒരു പക്ഷേ എന്ന ഈ വാക്ക് ഒഴിവാക്കി കർത്താവ് എനിക്കെല്ലാം നടത്തി തന്നു എന്ന് പ്രാർത്ഥിക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പദമാണ് അൺവർത്തി അഥവാ അർഹതയില്ലാത്ത, യോഗ്യനല്ലാത്ത എന്ന ഈ പദം. കർത്താവെ, നിന്റെ സാന്നിധ്യത്തിലിരിക്കാൻ ഞാൻ യോഗ്യനല്ല. പിതാവേ, നിന്റെ സ്നേഹത്തിന് ഞാൻ അർഹനല്ല എന്നൊക്കെ നമ്മൾ പ്രാർത്ഥനാ സമയങ്ങളിൽ എപ്പോഴും ചൊല്ലുന്നുണ്ട് അല്ലേ? ഞാനൊരു പുഴുവാണ്, പാപിയാണ്, ഇങ്ങനെ നിങ്ങൾ സ്വയം ആരോപണങ്ങൾ പറയുമ്പോൾ പിശാച് സന്തോഷിക്കുന്നു. ഞാൻ അയോഗ്യനാണെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളെ ശുദ്ധീകരിച്ച യേശുവിൻ്റെ രക്തത്തെ നിങ്ങൾ മറന്നുപോകുകയും നിരസിക്കുകയുമാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, പാപത്തെക്കുറിച്ച് നമ്മൾ അനുതപിക്കണമെന്ന് പറയുമ്പോഴും എന്നാൽ ക്രിസ്തുവിൽ നാം ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന അവൻ്റെ വാഗ്ദാനത്തിൽ നാം വിശ്വസിക്കണമെന്നും അവൻ ആഗ്രഹിക്കുന്നു. ഹെബ്രായർ 10:10 യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്നേക്കുമായി അർപ്പിച്ചതോടെ നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ്. ആയതിനാൽ ഇനി മുതൽ പ്രാർത്ഥനാ സമയങ്ങളിൽ ഞാൻ അയോഗ്യനാണെന്ന് പറയുന്നതിന് പകരം, പിതാവേ, ക്രിസ്തുവിൽ ഞാൻ യോഗ്യനാക്കപ്പെട്ടതിൽ നന്ദി പറയുന്നു.
എന്റെ പ്രവൃത്തികൾ നിമിത്തമല്ല, കുഞ്ഞാടിന്റെ രക്തം നിമിത്തം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, എല്ലാ തിരുവെഴുത്തുകളിലും നിറഞ്ഞു നിൽക്കുന്ന സത്യം ഇതാണ്. വാചാലമായ പ്രാർത്ഥനകൾ കാരണം സ്വർഗം തുറക്കപ്പെടുന്നില്ല. നീണ്ട പ്രാർത്ഥനകൾ കാരണം സ്വർഗം നീങ്ങുന്നതുമില്ല. വിശ്വാസം ഒന്നു മാത്രമാണ് സ്വർഗത്തിലെ കവാടങ്ങൾ തുറക്കാൻ ശക്തിയുള്ള താക്കോൽ. യോഹന്നാൻ 5:14-15 പറയുന്നു, ദൈവത്തെ സമീപിക്കുന്നതിന് നമുക്കുള്ള ആത്മവിശ്വാസമാണിത്. അവന്റെ ഇഷ്ടപ്രകാരം നാം എന്തു ചോദിച്ചാലും അവൻ നമ്മെ കേൾക്കും. ഭയമല്ല, മടിയല്ല, ലജ്ജയല്ല, യാചകരെ പോലെയല്ല, ദൈവത്തിന്റെ മകളോ മകനെ പോലെയോ ദൈവത്തിനോട് ചോദിക്കുക. സംശയം തെല്ലുമില്ലാതെ നിന്റെ പ്രാർത്ഥനകൾ വിശ്വാസ പ്രഖ്യാപനങ്ങളായി ചൊല്ലുക. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ധൈര്യത്തോടുകൂടി പ്രാർത്ഥിക്കുക. അയോഗ്യനെന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം, പിതാവേ, യേശുവിന്റെ രക്തത്താൽ നിന്റെ സന്നിധിയിൽ ഞാൻ നിൽക്കാൻ യോഗ്യനായതിന് നന്ദി എന്ന് ചൊല്ലുക. ഇപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥനാ സമയങ്ങളിലുള്ള ചൊല്ലേണ്ട പദങ്ങളും പ്രാർത്ഥിക്കേണ്ട രീതികളുടെയും വ്യത്യാസങ്ങൾ മനസ്സിലായി കാണുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.